ഹലോ ഗൈസ്, അപ്പോൾ നമ്മിന്ന് എന്നത്തെ പോലെ വാട്ടീറ്റിനോട് എന്നല്ല, നമ്മൊന്നൊരു പുതിയ ക്രാഫ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയതൊന്നും പറയാൻ പറ്റില്ല, ഞാൻ കുറേ വട്ടം കണ്ടിട്ടുള്ളതാണ്, നമ്മൾ സ്കൂളിലൊക്കെ പണ്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്റേതായ രീതിയിലൊരു തട്ടിക്കൂട്ട് ക്രാഫ്റ്റ്. അപ്പോൾ ഒരു എഗ് ഷെല്ല് ഉപയോഗിച്ച് എഗ് ക്യാൻഡിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു എഗ്ഗ് എടുത്ത് അതിന്റെ മുകളിലത്തെ ഷെല്ലൊക്കെ എടുത്ത് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം. നമുക്ക് ഈ ക്രാഫ്റ്റ് പരിപാടി കഴിഞ്ഞിട്ട് പൊരിച്ച് തിന്നാം. അപ്പോൾ അത് വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ അതതിന്റെ ഉള്ളിലത്തൊക്കെ എടുത്ത് മാറ്റി എഗ് ഷെല്ല് മാത്രമായിട്ട് എടുത്ത് വെക്കാം. അതായത് ഇതുപോലെ വൃത്തിയാക്കിയിട്ട് എടുക്കണം, അതിന്റെ ഉള്ളിലൊന്നും പാടില്ല. ഇനി എഗ് ഷെല്ലിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് കുലുക്കി കഴുകിയെടുക്കുക. വൃത്തിക്ക് കഴുകി എടുക്കണം. നമ്മത് കഴുകി നല്ല വൃത്തിയാക്കി സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അതിന്റെ ഉള്ളിൽ തുള്ളി വെള്ളമൊന്നും പാടില്ല. അപ്പോൾ അധികം നേരം ഒന്നും നിൽക്കാൻ പറ്റില്ല ഗൈസ്, നല്ല വെയിലാണ്. ഞാൻ ഈ നട്ടപ്പാറ വെയിലത്താണ് ഇതൊക്കെ ചെയ്യണത്. നിങ്ങൾ ഈ നട്ടപ്പാറ വെയിലത്തൊന്നും പോയി നിൽക്കരുത്, ഉരുകിപ്പോകും. ഇനി നമുക്ക് കുറച്ച് candle കട്ട് ചെയ്ത് വെക്കണം. ഇത് ഇനി നമുക്ക് ഇനി ഡബിൾ ബോയിലിങ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇതിവിടെ ആവശ്യമില്ലാണ്ട് കിടന്ന കുറച്ച് കാൻഡിൽസാണ്. അപ്പോൾ നമുക്കിനി കുഞ്ഞു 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 കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇനി അതാണ് അടുത്ത പണി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഞാനിവിടെ കാൻഡിൽസൊക്കെ കട്ട് ചെയ്ത് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മളിൽ കുറച്ച് കളർ ക്രയോൺസൊക്കെ ഇട്ടിട്ടുണ്ട്. എഗ് candle നല്ല കളർഫുൾ ആവട്ടെ. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ ക്രയോൺസും കാൻഡിൽസൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ലിക്വിഡ് എഗ് ഷെല്ലിൽ ഒഴിക്കാൻ പോകണം. ഒഴിക്കുമ്പോൾ കുറച്ച് കയ്യിലൊക്കെ ആവും, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ എഗ് ഷെൽ ഇപ്പോൾ പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ എഗ് ഷെൽ ഇങ്ങനെ മെല്ലെ മെല്ലെ അടർത്തിയെടുക്കാം. ഇത് പടർത്തിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. അത് ഒന്നും കൂടി ചൂടാറിയാൽ നല്ല രീതിക്ക് കിട്ടും. എനിക്ക് പിന്നെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ അടർത്തി അടർത്തി എടുക്കുകയാണ്. അപ്പോൾ ഞാനത് പകുതി മുക്കാലൊക്കെ അടർത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഏകദേശം നമ്മുടെ എഗ് candle സെറ്റായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് തിരി കത്തിച്ചിട്ട് കൂടി കാണിച്ചു തരാം. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ക്യൂട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെന്നൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് തിരി കൊളുത്താൻ പോവുകയാണ്. നല്ല രീതിക്ക് കത്തണൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. സ്കൂളിലൊക്കെ പണ്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അങ്ങനെ ഓർമ്മകളൊന്നുമില്ല. അപ്പോൾ അതാ നല്ല രീതിക്ക് ഇങ്ങനെ കത്തി തിളങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ പിന്നെ ക്രയോൺസ് മാത്രമല്ല, എന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് എന്റെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ മെൽറ്റ് ആകുമ്പോൾ തീ കത്തിയിട്ട് ഇങ്ങനെ അത് മെൽറ്റ് ആകുമ്പോൾ ലിപ്സ്റ്റിക് എന്റെ ഗിൽറ്റർ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ അതിങ്ങനെ വരുന്നുണ്ട്, ഒഴുകി ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.